ഒഡീഷയിൽ കാണ്ടമാൻ ജില്ലയിൽ രണ്ടായിരത്തി എട്ടിൽ ഹിന്ദുത്വവാദികൾ നടത്തിയ ക്രൈസ്തവ വിരുദ്ധ ആക്രമണത്തിൽ അഞ്ഞൂറിലധികം പേർ രക്തസാക്ഷിത്വം വരിച്ച മണ്ണിൽ ക്രൈസ്തവർക്ക് പ്രതീക്ഷയായി പുതിയ ദേവാലയം. ഉദയഗിരിയിൽ നിന്നുള്ള സർക്കാർ അധ്യാപകനും ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യ അംഗവുമായ മാത്യു നായിക്കിനെ വളഞ്ഞ ഹിന്ദുത്വവാദികൾ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ സ്ഥലത്താണ് പുതിയ ദേവാലയം പണിത് കൂദാശ ചെയ്തത്. കാണ്ടമാൽ ജില്ലയിലെ മിഖായേൽ മാലാഖയുടെ നാമധേയത്തിലുള്ള CATHOLIC ദേവാലയത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയിട്ടായിരുന്നു ഹിന്ദുത്വവാദികൾ ഈ കൊടും ക്രൂരത നടത്തിയത്. ക്രിസ്ത്യാനികളെ ഉന്മൂലനം ചെയ്യാനാണ് അക്രമികൾ പദ്ധതിയിട്ടതെന്നും എന്നാൽ അവർ ദൈവത്തിന്റെ ശക്തിക്ക് മുന്നിൽ പരാജയപ്പെടുകയാണ് ചെയ്തതെന്നും അതിന് ഉദാഹരണമാണ് പുതിയ ദേവാലയമെന്നും ഭുവനേശ്വർ ആർച്ച് BISHOP ജോൺ ബർവ വചന സന്ദേശത്തിനിടെ പറഞ്ഞു. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ജന്മാഷ്ടമി ദിവസം എൺപത്തൊന്ന് വയസ്സുണ്ടായിരുന്ന ലക്ഷ്മണാനന്ദ സ്വാമിയെ കൊലപ്പെടുത്തിയെന്ന ആരോപണം ഉന്നയിച്ചാണ് തീവ്ര ഹിന്ദുത്വവാദികൾ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. രണ്ട് ദിവസങ്ങളാണ് ക്രൈസ്തവർക്കെതിരെ പ്രതികാരം ചെയ്യണമെന്ന മുദ്രാവാക്യം മുഴക്കി സ്വാമി ലക്ഷ്മണാനന്ദയുടെ മൃതശരീരവുമായി കാണ്ടമാലിലെ തെരുവിലൂടെ അവർ നടന്നു നീങ്ങിയത്. നൂറിലധികം ക്രൈസ്തവരാണ് രക്തസാക്ഷിത്വം വരിച്ചത്. ആയിരക്കണക്കിന് ആളുകൾ കാടുകളിൽ ഓടിയൊളിച്ചു. ആറായിരം വീടുകളും മുന്നൂറ് ദേവാലയങ്ങളും അക്രമ സംഭവങ്ങളിൽ നശിച്ചു. അൻപത്താറായിരം ആളുകളാണ് അന്ന് ഭവനരഹിതരായി മാറിയത്.